പ്രമേഹ രോഗികളുടെ പാദങ്ങൾ അതല്ലെങ്കിൽ ഡയബറ്റിക് ഫുഡ്സ് ഇതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. പ്രമേഹമുള്ള ഒരു വ്യക്തിക്ക് എന്തിനാണ് നമ്മൾ പ്രമേഹ രോഗികളുടെ കാലുകൾക്ക് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, പലപ്പോഴും അത് വലിയ ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്ന മുറിവുകൾ, ചെറിയ മുറിവുകൾ വലിയ അബദ്ധങ്ങളിലേക്ക് പോകുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. എന്തുകൊണ്ടാണ് പ്രമേഹ രോഗികളുടെ കാലുകളിലേക്ക് മുറിവുണ്ടായാൽ ഉണങ്ങാത്തത് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യം കാര്യങ്ങൾ കൊണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ പ്രമേഹം കുറേ കാലം നിൽക്കുമ്പോൾ അവരിലേക്കുണ്ടാകുന്ന നാഡീവ്യൂഹത്തിനെ ബാധിക്കുന്നു. അപ്പോൾ തൊട്ടാൽ അറിയാത്തൊരവസ്ഥയുണ്ടാവും. സാധാരണഗതിയിൽ തരിപ്പും കടച്ചിലും എന്ന സാധാരണ രോഗി പറയൽ എന്ന് വെച്ചാൽ ടിംഗ്ലിംഗ് ആൻഡ് നംനെസ്, അതിന് ഇംഗ്ലീഷ് പറയും crying of a dying nerve എന്ന്. മരിച്ചുകൊണ്ടിരിക്കുന്ന ഞരമ്പിൻ്റെ കരച്ചിലാണ് പലപ്പോഴും, ഞരമ്പിൻ്റെ മീൻസ് നാഡീവ്യൂഹത്തിൻ്റെ കരച്ചിലാണ് പലപ്പോഴും ആ ടിംഗ്ലിംഗ് നംനെസ്സിനായിട്ട് ഫീൽ ചെയ്യുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നല്ല വേദന അനുഭവപ്പെട്ട് അത് കഴിഞ്ഞ് ആ ഞരമ്പ് ഫുൾ ജീവനില്ലാതായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനം വളരെ മന്ദഗതിയിലായി കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും സെൻസേഷൻ ഉണ്ടാവില്ല, തൊട്ടാൽ അറിയത്തില്ല. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗി നടക്കുമ്പോൾ കാൽ അവിടെയും ഇവിടെയും വെച്ച് തൊട്ട് മുറി തട്ടിയിട്ട് മുറിയാവും. പലപ്പോഴും നമ്മൾ കണ്ടിട്ട് നോക്കുന്ന ചോദിക്കുമ്പോഴാണ് കാലിൽ എന്താ രക്തമെന്ന് ചോദിക്കുമ്പോൾ രോഗി അറിയുന്നത്. കാലിൽ നിന്ന് ചെരുപ്പ് പോയത് പോലും പ്രമേഹ രോഗി പലപ്പോഴും അറിയാറില്ല. ഇത്തരം കാര്യം കൊണ്ടാണ് കാല് പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രത്യേകം ചികിത്സിക്കണം, പ്രത്യേകം ശ്രദ്ധ വേണമെന്ന് പറയാൻ കാരണം. ഏറ്റവും പ്രധാനമായിട്ട് പ്രമേഹ രോഗിൻ്റെ കാലിലേക്കുള്ള രക്തോട്ടം കുറയുന്നു എന്നുള്ളതാണ്. ഈ പ്രമേഹ രോഗികൾക്ക് അതീറോസ്ക്ലീറോസിസ്, അതല്ലെങ്കിൽ രക്തക്കുഴലുകൾ വികസിക്കാത്ത അല്ലെങ്കിൽ സങ്കോചിക്കാത്ത രൂപത്തിൽ ബ്ലഡ് സർക്കുലേഷൻ കുറയും. ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? പ്രമേഹം കൺട്രോൾ ചെയ്യാനുള്ള ഇൻസുലിൻ ആണെങ്കിലും ഗുളികയാണെങ്കിലും ഒന്നും ആ കോശങ്ങളിലേക്ക് എത്തത്തില്ല. അപ്പോൾ ഷുഗർ ആ ഭാഗത്ത് കൂടുതലായിട്ട് കാണപ്പെടും. ഷുഗർ കൂടുതലുണ്ടെങ്കിൽ ചെറിയ മുറിവുകളിലാണെങ്കിൽ പോലും അണുബാധ ധാരാളമായിട്ടുണ്ടാകും. അണുക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഭക്ഷണമാണല്ലോ ഗ്ലൂക്കോസ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അണുക്കൾ തഴച്ച് വളരുന്നത് കൊണ്ട് ചെറിയ മുറിവ് പോലും വലിയ മുറിവുകളായി മാറും. നമ്മൾ കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്കുകളൊന്നും പലപ്പോഴും അങ്ങോട്ടെത്താറില്ല. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. ഈവൺ ഒരു ചെറിയ മുറിവ് പോലും പ്രമേഹ രോഗികളിൽ, പ്രത്യേകിച്ചും കാലിൽ, കയ്യിലോ വേറെ എവിടെയാണെങ്കിലും സർക്കുലേഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് ചികിത്സിക്കാനും എളുപ്പമായിരിക്കും. കാലിലെ മുറിവുകൾ ഏറ്റവും ഡേഞ്ചറസ് ആണ്, വളരെ സൂക്ഷിക്കേണ്ട. ചിലപ്പോൾ കാ വിരലുകൾ മുറിച്ച് മാറ്റി കാല് മുറിച്ച് മാറ്റി ജീവൻ വരെ നഷ്ടപ്പെടുന്ന ഇഷ്ടം പോലെ കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നിർബന്ധമായിട്ടും പാദസംരക്ഷണം ഒരു പ്രമേഹ രോഗിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സയുടെ ഭാഗമാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് കുറയുന്നു വെച്ചാൽ സർക്കുലേഷൻ കുറയുന്നുണ്ട്, നമ്മൾ കൊടുക്കുന്ന മരുന്ന് അങ്ങോട്ട് എത്താത്തത് കൊണ്ട്. മൂന്ന്, മുറിവായാൽ പലപ്പോഴും നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നില്ല. ചെറിയ മുറിവുകളൊക്കെ കറക്റ്റായിട്ട് ചികിത്സിക്കുകയാണെങ്കിൽ, ആ ലോക്കൽ ഏരിയയിൽ ഇൻസ് അതിനെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ, അതിന് കറക്റ്റായിട്ട് ആൻറ്റിബയോട്ടിക് ലോക്കൽ ഏരിയയിൽ പോലും കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സിങ് ആണെങ്കിൽ ആ മുറിവ് വലുതാവത്തില്ല. ഇനി അങ്ങനെ മുറിവുണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യണം? ഡീബ്രൈഡ്മെൻറ്റ്, കേടുവന്ന കോശങ്ങൾ, അണുക്കളുള്ള കോശങ്ങൾ ചെറുതായിട്ട് ക്ലീനാക്കി കട്ട് ചെയ്ത് കളഞ്ഞ് അത് നന്നാക്കണം. ചില ആളുകൾക്ക് സർക്കുലേഷൻ ഇല്ലാത്തതായിരിക്കും. അങ്ങനെയാണെങ്കിൽ രക്തക്കുഴലുകൾ വികസിപ്പിക്കുന്ന ആൻജിയോപ്ലാസ്റ്റി ചില ആളുകളിൽ വേണ്ടി വന്നേക്കാം. ചില ആളുകളിൽ ആ മുറിവ് കുറച്ചും കൂടെ വൃത്തിയിലാക്കിയിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അതിനെ ഉണക്കിക്കൊണ്ടുവരും. ചിലപ്പോൾ അതിനും കഴിയാത്ത കഴിയാതിരുന്നാൽ ആ ഭാഗം മുറിച്ച് കളയേണ്ടി വരും. അപ്പോൾ അതിലേറ്റവും പ്രധാനം, ഒരു ഡോക്ടർ പറയും സാധാരണഗതിയിൽ ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ നമുക്കൊരുപാട് സംശയങ്ങളായിരിക്കും. നമ്മളൊരു അവയവം ഒഴിവാക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ ഒരുപാട് ഒപ്പീനിയൻസ് ചോദിക്കും. ഒപ്പീനിയൻസ് വ്യത്യസ്ത ആളുകളോട് ചോദിക്കുന്നതുകൊണ്ട് വിരോധമില്ല, പക്ഷേ ആ ഡ്യൂറേഷൻ നീട്ടാൻ പാടില്ല. ഒപ്പീനിയൻസ് ചോദിച്ച് കുറേ സമയമാകുമ്പോഴേക്കിന് ആ ഇൻഫെക്റ്റഡ് ഏരിയയിൽ നിന്ന് അണുബാധ ബോഡിയുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് പടർന്നിട്ട് ജീവൻ നഷ്ടപ്പെടുത്തിയ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് പ്രധാനമായും ശ്രദ്ധിക്കാനുള്ളത്, ടൈറ്റായിട്ട് നമ്മൾ ഷുഗർ കൺട്രോൾ ചെയ്യണം. കാൽ എല്ലാ ദിവസവും വൈകിട്ടാകുമ്പോൾ സ്വന്തം പരിശോധിക്കുകയോ അല്ലെങ്കിൽ അവരെ ശുശ്രൂഷിക്കുന്ന ആളുകൾ പരിശോധിക്കുകയോ വേണം. മറ്റൊന്ന്, ചെറിയ മുറിവുകളെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോഴെ തന്നെ അതിന് വേണ്ടത്ര ശ്രദ്ധ കൊടുത്ത് പരിഹരിക്കണം. മറ്റൊന്ന്, കൃത്യമായ പാദരക്ഷകൾ. അതിനായിട്ട് ഇപ്പോൾ അൾസർ ഉണ്ടെങ്കിൽ, കാലിന് ഡയബറ്റിക് അൾസർ ഉണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് പാദരക്ഷകൾ ഉണ്ടാക്കാൻ പറ്റും, അവിടേക്ക് വെയിറ്റ് വരാത്ത രീതിയിൽ ആ രീതിയിലുള്ള പാദരക്ഷകൾ ഉണ്ടാക്കിയിരിക്കണം. അവരുടെ ഫുഡും ബാക്കിയുള്ളതെല്ലാം കൺട്രോൾ ചെയ്ത് ടൈറ്റ് ഷുഗർ കൺട്രോളാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അതിനൊക്കെ പുറമെ ഇത്തരം രോഗികൾ കോംപ്ലിക്കേഷനിലേക്ക് കയ്യോ കാലോ കാല് സോറി നടക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ മുട്ടി മുറിയാവാൻ ചാ ചാൻസ് ഉണ്ടെങ്കിൽ അവർ ജീവിക്കുന്ന ആ ചുറ്റുപാടുകളിൽ അത്തരം ഒബ്സ്ട്രക്ഷൻസ് അല്ലെങ്കിൽ തടസ്സങ്ങൾ മാറ്റിയിട്ട് അവർ ജീവിക്കുന്ന ആ ഏരിയ കാല് മുട്ടിയാലും തട്ടിയാലും മുറിവാവാത്ത രീതിയിലേക്കുള്ള ക്രമീകരണങ്ങൾ വരുത്തുകയും അതിനനുയോജ്യമായ ഫുഡ്വെയർ, ചെരുപ്പുകൾ അവർക്ക് വേണ്ടിയിട്ട് നിഷ്കർഷിക്കുകയും വേണം. ഈ രീതിയിൽ കൺട്രോൾ ചെയ്താൽ കോംപ്ലിക്കേഷൻ ഇല്ലാതെ കാലുകളെ സംരക്ഷിക്കാൻ പറ്റും.